الحمد لله الحمد لله الذي جعل ديننا دين الحنيفية والسمحة. نشهد نشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبد الله ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم ونفسي بتقوى الله ربكم وكونوا له طائعين. أعوذ بالله السميع العليم من الشيطان الرجيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവുമായ കാരുണ്യവാനായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫളലുകൊണ്ട്, ഔദാര്യം കൊണ്ട് ഒരു ജുമാ ദിവസവും കൂടി നമുക്ക് വന്നു കിട്ടിയിരിക്കുകയാണ്. ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട, ഭൂമിയിൽ അവന് ഏറ്റവും പ്രിയപ്പെട്ട ഭവനങ്ങളിൽ ഒന്ന് പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ആദരണീയമായ പുണ്യമാസത്തിൻ്റെ പിറകെ വരുന്ന ജുമാ ദിവസം, ശവ്വാൽ മാസത്തിലെ സുന്നത്ത് നോമ്പുകളുടെ ദിവസം, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെയൊക്കെ എല്ലാ ഖൈറുകളും ഫളലുകളും നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ചേർക്കുമാറാവട്ടെ. വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം റബ്ബ് തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ മാസത്തിലൂടെ അതിൻ്റെ രാവ് പകലുകൾ ഓരോരോ നേരങ്ങൾ നിമിഷങ്ങൾ കടന്നുപോയി. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധം ആ പുണ്യങ്ങളുടെ അവസരങ്ങൾ നമ്മളിൽ നിന്നും യാത്ര പറഞ്ഞു. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ, ആരോഗ്യവും ആയുസ്സുമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത്തരം പുണ്യങ്ങളുടെ അവസരങ്ങളെ, പുണ്യമാസത്തിൻ്റെ ദിവസങ്ങളെ സ്വീകരിക്കാനും ആചരിക്കാനുമൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളുടെ നോമ്പും നമസ്കാരവും പ്രാർത്ഥനയും എല്ലാ കർമ്മങ്ങളും പാരായണവുമെല്ലാം അവൻ സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും അവൻ്റെ മഹത്തായ ഫضൽ കൊണ്ട് അളവറ്റ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. സത്യവിശ്വാസികൾ, മഹാസ്വർഗഭാഗ്യം ലഭിച്ചിട്ടുള്ള മഹാന്മാർ, അവരുടെ ഒരു പ്രാർത്ഥനയുടെ, ഒരു നന്ദിയുടെ വാക്ക് വിശുദ്ധ ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുന്നത് സൂറത്തുൽ അഅറാഫിൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അല്ലദീ ഹദാനാ ലിഹാദ, നമുക്കിതിനുള്ള അവസരമുണ്ടാക്കി തന്നതിന്, ഈ ഭാഗ്യം നൽകിയതിന് അള്ളാഹുവിന് എല്ലാ സ്തുതിയും. വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖില്ലായിരുന്നെങ്കിൽ നമ്മുടെ ആരുടെയും സാമർഥ്യം കൊണ്ടോ അറിവ് കൊണ്ടോ മറ്റൊരുപാട് യോഗ്യത കൊണ്ടോ ഒന്നും സാധ്യമാവാത്ത അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം സാധ്യമാകുന്നു നന്മയിൽ ഉറച്ചു നിൽക്കാൻ, നേർവഴിയിലൂടെ നടക്കാൻ, തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാൻ, അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടാൻ, അവൻ്റെ സ്വർഗം പ്രാപിക്കാനുള്ള മഹാഭാഗ്യം അത് അവൻ്റെ മാത്രം തൗഫീഖാണ്. വേറെ ആർക്കും സാധ്യമല്ലാത്ത ആ മഹാഭാഗ്യം അതിന് നമുക്ക് അവസരം നൽകിയതിന് അള്ളാഹുവിന് സ്തുതി. ജീവിതമെന്ന മഹായാത്രയിൽ അവസരങ്ങൾ ഓരോന്ന് വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതിനെ ഉപയോഗപ്പെടുത്താൻ നല്ല നിയ്യത്തോടുകൂടി ഉത്സാഹപൂർവം നന്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ അവസരങ്ങളെ അള്ളാഹുവിന് സമർപ്പിക്കാൻ പറ്റിയ രീതിയിൽ നന്മകൾ നിറഞ്ഞതാക്കാൻ അതിനുള്ള തൗഫീക്കിന് വേണ്ടി തേടുക. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നന്മകളുടെ കാര്യത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന, ബോധ്യപ്പെടുത്തുന്ന, പ്രത്യേകം പറഞ്ഞു തരുന്ന കാര്യം അള്ളാഹുവിൻ്റെ പ്രവാചകരിൽ അത് കാനലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തൻ ഹസൻ ലിമൻ കാന യർജുല്ലാഹി വൽ യൗമിൽ ആഖിർ വദക്കറല്ലാഹ കസീറ. അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വാസമുള്ള, അള്ളാഹുവിനെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന, അവൻ്റെ നിരീക്ഷണത്തെയും പരീക്ഷണത്തെയും കാത്തുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾക്ക് നന്മയുടെ ജീവിതത്തിന് മാതൃകയുള്ളത് അവൻ്റെ പ്രവാചകരിലാണ്. ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തായിരുന്നു അവിടുത്തെ ചര്യ, എങ്ങനെയായിരുന്നു അവിടുത്തെ ജീവിതം എന്ന് ചോദിക്കുമ്പോൾ മഹദിയായ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരികയാണ്, കാന അമലുഹു ദീമത്തൻ, മഹാനായ സഹാബി അൽഖമത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള കർമ്മങ്ങൾ ദീമത്തായിരുന്നു. ഇമാം ബുഖാരിയുടെ നിവേദനം. പതിവായി കാണാവുന്ന, പതിവായി നിലനിൽക്കുന്ന നന്മകളായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇമാം ബുഖാരിയും മുസ്ലിമുമല്ല തുല്യ പ്രാധാന്യത്തോടുകൂടി നിവേദനം ചെയ്തിട്ടുള്ള വചനം, അഹബ്ബുൽ അമലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു വഇൻ ഖല്ല. പല രീതിയിൽ ആ വചനങ്ങൾ വന്നത് കാണാം. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട കർമ്മം, അവൻ്റെ പ്രവാചകർ ഏറ്റവും പ്രാധാന്യത്തോടെ ചെയ്തുകൊണ്ടിരുന്ന പതിവാക്കിയ കർമ്മം അത് എന്താണ്? പതിവായി ചെയ്യുന്നതാണ്. വൈൻ ഖല്ല, അതെത്ര കലീലാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും പതിവായി ജീവിതത്തിൽ ഉണ്ടാവുക എന്നതാണ്. എപ്പോഴെങ്കിലും ഒരു സന്ദർഭത്തിന് ഒരു സീസൺ നോക്കിയിട്ടുള്ള പരിപാടിയല്ല, മറിച്ച് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, ഏത് നേരത്തും മരിക്കാവുന്ന മനുഷ്യനോട് മുസ്ലിമായിട്ടല്ലാതെ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് എല്ലാം അവന് സർപ്പിച്ചു സമർപ്പിച്ചുകൊണ്ട് അവൻ സ്വീകരിക്കുന്ന മട്ടത്തിൽ ജീവിച്ചുകൊണ്ടല്ലാതെ മരിക്കാൻ ഇടവരരുതേ എന്നുള്ള വിശുദ്ധ ഖുർആനിന്റെ താക്കീത് കൂടി നമ്മൾ ഓർക്കുക. അപ്പോൾ ഏത് നേരത്തും അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാനുള്ള, അള്ളാഹുവിന് തിരിച്ചു കൊടുക്കാനുള്ള ജീവിതം അവൻ്റെ തൃപ്തിയും സന്തോഷവുമുള്ളതാവാൻ നന്മകൾ കൊണ്ട് നിറക്കുക എന്ന്. അതായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അല്ലെങ്കിൽ ജീവിത രീതി എന്ന് മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സാധാരണ മനുഷ്യരുടെ നിലപാടുകൾ ഒരു വ്യക്തിയുടെയും ഒരു സമൂഹത്തിൻ്റെയും ഒരു പാർട്ടിയുടെയും ഒരു രാജ്യത്തിൻ്റെയും ഒക്കെ നിലപാടിനെ വിലയിരുത്തിക്കൊണ്ടാണ് മാർക്കിടുന്നത്, ചരിത്രത്തിൽ അവർക്കുള്ള സ്ഥാനമുണ്ടാവുന്നത്. പ്രവാചകരുടെ നിലപാട്, ഇസ്ലാമിൻ്റെ നിലപാട് വിശാലതയുടേതാണ്, വിട്ടുവീഴ്ചയുടേതാണ്, കാർക്കശ്യമില്ലാത്ത കഠിനമായ രീതിയിലുള്ള സമീപനമോ നിലപാടോ ഇല്ലാത്ത, എവിടെയും നന്മയുടെ അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ചകൾ നൽകിയും പരസ്പരമുള്ള ഒത്താശകളിലും തീരുമാനങ്ങളിലുമൊക്കെ പലതും വിട്ടുകൊടുക്കേണ്ടി വന്നാലും ഈമാനിൻ്റെയും നന്മയുടെയും നിലപാട് സാധ്യമാവാൻ അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങൾ ധാരാളമായി നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുദ്ദീനി ഇലല്ലാഹി അൽ ഹനീഫിയ്യത്തു സംഹ.
നേർക്ക് നേരെയുള്ള വക്രതയില്ലാത്ത വിശാലതയുള്ള നിലപാടാണ്. അങ്ങനെയുള്ളൊരു ദീനിനെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്, അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളത്. നോമ്പിനെ കുറിച്ചുള്ള ചട്ടവട്ടങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അത് കൽപ്പിക്കുകയും അതിൻ്റെ വിധിവിലക്കുകൾ വിവരിക്കുകയും ചെയ്തപ്പോൾ നമ്മളോട് പറഞ്ഞു, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് സാധ്യമായ രീതിയിലുള്ള എളുപ്പമാണ്, കഠിനമായ പ്രയാസമായ അസാധ്യമായ രീതിയിലുള്ള യാതൊന്നും കൽപ്പിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നുമില്ല. അനുഷ്ഠാന കർമ്മങ്ങളിൽ പോലും നിർബന്ധമായ നമസ്കാരത്തിൽ പോലും മനുഷ്യന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചുരുക്കി നമസ്കരിക്കാൻ, കൂട്ടി നമസ്കരിക്കാൻ, രണ്ടെണ്ണമുള്ളത് ഒരു നേരത്ത് നിർവഹിക്കാൻ ഒക്കെ പറഞ്ഞില്ലേ? നോമ്പിനെ കുറിച്ച് പറഞ്ഞപ്പോഴും പ്രയാസകരമായ സാഹചര്യത്തിലാണ് എങ്കിൽ മറ്റ് ദിവസങ്ങളിൽ മതി. പലപ്പോഴും പല കർമ്മങ്ങളിലും പരിഹാരങ്ങളായി പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഇത്രയും ദാനം ചെയ്യുക, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, അടിമയെ മോചിപ്പിക്കുക, പല രീതിയിലുള്ള പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിച്ചിട്ടുള്ളത് പ്രായോഗികമായ സാധ്യമായ സൗകര്യങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം കണിശമായ, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത, വളരെ സ്വാതന്ത്ര്യവും അനുഭവ സൗകര്യങ്ങളും അനുവദിക്കാത്ത ഒരു നിലപാടല്ല ഇസ്ലാമിൻ്റെത് എന്ന് വ്യക്തം. മാ ഒമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീക്കും ഇബ്രാഹിം. അള്ളാഹുവിന്റെ ദീനിൽ വിശ്വാസവും സംസ്കാരവും അനുഷ്ഠാനങ്ങളും സ്വഭാവങ്ങളും ഒക്കെ അടങ്ങിയ ഈ ദീനിൽ ഒരിക്കലും നിങ്ങൾക്ക് സാഹസപ്പെടേണ്ടി വരുന്ന, കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു നിലപാടും അടിച്ചേൽപ്പിച്ചിട്ടില്ല. അത് മില്ലത്ത് അബീക്കും ഇബ്രാഹിം, ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃകയുള്ള ചര്യ നിറഞ്ഞിട്ടുള്ള രീതിയാണ്, സംസ്കാരമാണ് ഇസ്ലാമിൻ്റേത് എന്ന് ചുരുക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ലളിതമായൊരു വചനത്തിൽ അദ്ദീൻ യുസ്റുൻ, ഇസ്ലാം ദീൻ, അത് അള്ളാഹുവിൻ്റെ ദീൻ, അത് യുസ്റാണ്, എളുപ്പമാണ് എന്ന് പറയുകയുണ്ടായി. ഈ ആശയത്തിലുള്ള വചനങ്ങൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. ഇന്നമാ ബുഇസ്തു ലി ഉത്തമ്മിമ സ്വാലിഹൽ അഖ്ലാഖ്, ഏറ്റവും നല്ല സ്വഭാവങ്ങളെ അതിനെ അതിൻ്റെ പൂർത്തീകരണവും അതിൻ്റെ ജീവിത ആവിഷ്കാരവും കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ നിയുക്തനായിട്ടുള്ളത്. ബഷിറു വലാ തുഅസ്സിറു വലാ തുനഫിറു യസ്സിറു, ഈ വചനങ്ങളൊക്കെ നമുക്ക് പരിചയമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റുള്ളവരെ മുഷിപ്പിക്കുകയും മടുപ്പുണ്ടാക്കുകയും വെറുപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലല്ല, സന്തോഷം പകരുന്ന, എളുപ്പം നൽകുന്ന രീതിയിലാണ് നിങ്ങൾ ദീനിൻ്റെ സന്ദേശത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ടത്. വചനങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത് ഒരു സ്വകാര്യ വിഷയമായി ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കേണ്ടതല്ല. വ്യക്തികളും സംഘങ്ങളുമെല്ലാം ഇസ്ലാമിൻ്റെ സംസ്കാരത്തെ മറ്റുള്ളവരെ അതിലേക്ക് ആകർഷിക്കുന്ന, അള്ളാഹു ലളിതമാക്കിയിട്ടുള്ള, പ്രവാചകർ സാധ്യമാക്കി കാണിച്ചു തന്നിട്ടുള്ള അതിൻ്റെ വിശ്വാസത്തെയും അതിൻ്റെ ചര്യകളെയും എല്ലാം മറ്റുള്ളവർക്ക് മാതൃകാപരമായി നിങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട്, ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല മതിയായ ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പഠിച്ചും പാലിച്ചും ജീവിതത്തിൽ ധർമ്മനിഷ്ഠയുള്ള എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ ജാഗ്രത കാണിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരണമെന്ന് ഉണർത്തുകയാണ്. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബത്തിനോട് ചോദിക്കുകയാണ്, അലാ ഉഖ്ബിറുക്കും ബി അഫ്ളലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസദഖ. നിസ്കാരവും നോമ്പും സക്കാത്തും ദാനധർമ്മങ്ങളും അതിനേക്കാളൊക്കെ ശ്രേഷ്ഠമായ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഖാലു ബല, അവർ പറഞ്ഞു, അതേ പ്രവാചകരെ പറയൂ. ഉത്സാഹമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അതിനേക്കാൾ ശ്രേഷ്ഠമായതിനു വേണ്ടി കാതോർത്തു. അവിടുന്ന് പറഞ്ഞു, സലാഹു ദാത്തിൽ ബൈൻ ഫൈന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹാലിഖ. പരസ്പരമുള്ള സൗഹൃദവും സ്നേഹബന്ധവും നന്നാക്കുക, പിണക്കങ്ങളും അകലങ്ങളും ഇല്ലാതെയാക്കുക, ശത്രുത ഇല്ലാതെയാക്കുക. ഇതാണ് നിസ്കാരത്തേക്കാൾ നോമ്പിനേക്കാൾ സദഖയേക്കാൾ ഒക്കെ അള്ളാഹിന്റെ പക്കൽ ഏറ്റവും പ്രിയപ്പെട്ടതും ശ്രേഷ്ഠമായതും എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഫൈന ഫസാദ ദാത്തിൽ ബൈനിയൽ ഹാലിഖ, ഇടയിൽ ശത്രുത ഉണ്ടാക്കുക, അകലമുണ്ടാക്കുക എന്നത് അത് ഹാലിഖത്താണ്, എല്ലാം വടിച്ചു തുടച്ചു നീക്കുന്ന അവസ്ഥയായിരിക്കുമെന്ന്. മുടി നീക്കം ചെയ്യുന്ന കത്തിയെ പറ്റിയാണ് പറയാ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നത് വേറെ വചനങ്ങളിൽ കാണാം. മുടി നീക്കം ചെയ്യുന്ന കത്തിയല്ല ഉദ്ദേശിക്കുന്നത്, എല്ലാ നന്മകളെയും നശിപ്പിച്ചു കളയുന്ന, തുടച്ചു നീക്കി കളയുന്ന ഈ ഛിദ്രതയുടെ സ്വഭാവം. അപ്പോൾ ഒരുമയും ഐക്യവും ഉണ്ടാവണം എന്നാണ് ആ വചനങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത്.
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുപോലെ തന്നെ നന്മയുടെ ഉദാഹരണങ്ങൾ പറയുമ്പോൾ നമ്മളോട് പിന്നെയും പിന്നെയും ഉണർത്തിക്കൊണ്ടിരിക്കുന്ന വചനത്തിൽ ധാരാളം നമ്മൾ ധാരാളമായി കേട്ടിട്ടുള്ള നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെയോ? ഇത് ഉൾക്കൊള്ളാതെ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ സാധ്യമല്ല. എന്താണ്? ഹെത്ത തൂമിനു, ഈമാൻ ഉണ്ടാവണം. വലാ തൂമിനു ഹത്താ തഹാബ്ബു, നിങ്ങളുടെ ഈമാൻ പൂർത്തിയാവുകയില്ല പരസ്പരം ആത്മാർത്ഥമായ സ്നേഹബന്ധം നിങ്ങൾ കാത്തു സൂക്ഷിക്കാത്തിടത്തോളം. അവല അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമുഹു തഹാബബ്തും, ഇങ്ങനെയുള്ള ആത്മാർത്ഥമായ ആഴമുള്ള സ്നേഹബന്ധം ഉണ്ടാവാൻ എന്ത് വേണം? അത് ഞാൻ പറഞ്ഞു തരാം. അഫ്ഷുസ്സലാമു ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള രക്ഷയുടെ സമാധാനത്തിന്റെ അഭിവാദ്യം അത് നിലനിർത്തുക, പ്രചരിപ്പിക്കുക, സലാം പറയുക. സലാം അള്ളാഹുവിന്റെ നാമമാണ് അസ്സലാം. സ്വർഗത്തിന്റെ പേരാണ് അസ്സലാം. സ്വർഗത്തിലുള്ള അഭിവാദ്യം സലാമാണ്. അതാണ് ഇസ്ലാം. സ്വർഗം ആഗ്രഹിക്കുന്ന, സ്വർഗത്തിലേക്ക് പോവേണ്ടുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ പരസ്പരം സ്വർഗീയമായ സന്ദേശം കൈമാറുകയും അത് ആത്മാർത്ഥമായി നിലനിൽക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. രക്ഷയും സമാധാനവും സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ ഒന്നിനും സാധ്യമല്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത് ധാരാളമായി നമ്മൾ ഖുർആനിലൂടെ പഠിച്ചതാണ്. രണ്ട് പ്രാവശ്യം ആവർത്തിക്കുന്നു. റബ്ബി ജിഅൽ ഹാദാ ബലദൻ ആമിന വജ്നുബ്നി വബനിയ അൻ അബ്ദുൽ അസ്നാം. പടച്ചവനെ, ഈ നാടിനെ ഒരുപാട് യാത്രകൾ, ഒരുപാട് ഹിജ്റകൾ നടത്തി, നാടുകൾ പലതും താണ്ടി താണ്ടി കുടുംബത്തോടൊപ്പം മക്കയിലെത്തി. ആദ്യത്തെ പ്രാർത്ഥന ഈ നാടിനെ നിർഭയമായ സ്വസ്ഥമായ സമാധാനമുള്ള ഒരു സ്ഥലമാക്കി തരണേ തമ്പുരാനെ. ഇത് പറഞ്ഞതിന് ശേഷമാണ് വജ്നുബ്നി വബനിയ അൻ അബ്ദുൽ അസ്നാം, എന്നെയും മക്കളെയും വ്യാജ ദൈവങ്ങളെ ബിംബങ്ങളെ ആരാധിക്കുന്നതിൽ നിന്നും നീ കാക്കേണമേ എന്ന്. തൗഹീദ് പറയണമെങ്കിലും കേൾക്കണമെങ്കിലും പ്രചരിപ്പിക്കണമെങ്കിലും അതനുസരിച്ച് ജീവിക്കണമെങ്കിലും സമാധാനം ഉണ്ടാവണം. ആ സമാധാനത്തിന്റെ സന്ദേശമാണ് അസ്സലാമു അലൈക്കും. വേറെ എവിടെയും ഒരു ദർശനത്തിലും സാധ്യമല്ലാത്ത ഈ സമാധാനം നിങ്ങളിൽ നിറക്കുകയും മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും വേണം. അതിനുള്ള ആത്മാർത്ഥതയുണ്ടാവണം. അതിനു മാത്രമുള്ള വിശാലതയും വിട്ടുവീഴ്ചയും ഉണ്ടാവണം. അതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം. പുണ്യമാസത്തിന്റെ ശേഷമുള്ള നമ്മുടെ ഈ ദിവസങ്ങൾ എല്ലാ ദിവസങ്ങളും പുണ്യമാക്കി മാറ്റാൻ, നോമ്പിലൂടെ നേടിയെടുത്തിട്ടുള്ള ആ നിയന്ത്രണത്തിന്റെ കരുത്ത് നിലനിർത്തുവാനും കളഞ്ഞു കുളിക്കാതെ എല്ലാ കാര്യത്തിലും എല്ലാ നേരത്തിലും നമുക്ക് ആ ചിന്തയും ബോധവും ഉണ്ടാവുകയും വേണം. റഹ്മാനായ തമ്പുരാൻ അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസു യാ ഗഫാർ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളോട് കരുണയുണ്ടാവണമേ, ഞങ്ങൾക്ക് മാപ്പരുളണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരുപാട് പല രീതിയിലുള്ള രോഗങ്ങളും പ്രയാസങ്ങളും പിടിപെട്ട് കഷ്ടപ്പെടുന്ന അനേകം അനേകം സഹോദരി സഹോദരങ്ങൾ, അവർക്കെല്ലാം നീ ശിഫ നൽകണേ തമ്പുരാനെ. അവരുടെ ആശ്രിതരായ എല്ലാ കുടുംബത്തിനും മക്കൾക്കും കൂട്ടുകാർക്കും എല്ലാം ക്ഷമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഇണകൾ, മക്കൾ, അതുപോലെ വേണ്ടപ്പെട്ടവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കുകയും അവർക്ക് പൊറുത്തു കൊടുക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമേ തമ്പുരാനെ. ലോകത്തൊരുപാട് അനീതിയുടെയും അക്രമത്തിന്റെയും ബലിയാടുകളായി പീഡിപ്പിക്കപ്പെടുന്ന മർദ്ദിത വിഭാഗം ധാരാളമുണ്ട് റബ്ബ് തമ്പുരാൻ. നിന്റെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചതിന്റെ പേരിൽ മാത്രം, നന്മയിൽ ഉറച്ചു നിന്നതിന്റെ പേരിൽ മാത്രം പീഡിപ്പിക്കപ്പെടുന്ന അനേകം അനേകം ആളുകൾ പടച്ച തമ്പുരാനെ, നിന്റെ കുതിരത്തും നിന്റെ ഇസ്സത്തും നീ കാണിക്കണമേ തമ്പുരാനെ. അവർക്ക് നീ കാവലാവേണമേ റബ്ബനെ റഹ്മാനായ തമ്പുരാനെ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്തിൽ അമാന വൽ ഇസ്തിഖ്റാർ والرقي والازدهار. اللهم وفق رئيس الدولة وشيوخ الإمارات وقادة المؤسسين يا أرحم الراحمين، واشمل شهداء الوطن برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروا على نعمه يزدكم وأقم الصلاة.